Hello guys, welcome to Glam Family at Dhanya. Nelluvai Dhanwanthari ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മനോഹരമായിട്ടുള്ള ഒരു കുളം കണ്ടു. കുളം നമ്മൾ ആ റോഡിനിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് കണ്ടപ്പം നമ്മളവിടെ വണ്ടി നിർത്തി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ ഒന്നും പറയാനില്ല കേട്ടോ, മൊത്തം പച്ചപ്പ് മാത്രം നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം. അതിൻ്റെ അപ്പുറത്ത് പാടം, ഇപ്പുറത്ത് കുളം, കുറച്ച് മരങ്ങൾ വേറെ വേറെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറി.
കറക്റ്റ് സമയത്താണ് അവിടെ ചൂണ്ടയും കൊണ്ടൊരു ചേട്ടൻ വരുന്നത്. ശരി, ഞാൻ അവരെയും വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ച് അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വ്ളോഗറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വ്ളോഗറാണല്ലോ എന്ന് പറഞ്ഞു. അയ്യോ പെട്ടല്ലോ എന്നുള്ള അവസ്ഥയിലായിരുന്നു അവർ. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് വിട്ട് നിന്നോട്ടോ, ഞാൻ വീശുന്ന സമയത്ത് ആ കയറ് പറ്റണ്ട, കണ്ണിലേക്കൊക്കെ പറ്റും, കുറച്ച് വിട്ട് നിന്നോളൂ എന്ന് പറഞ്ഞപ്പം അവിടെ കുറച്ച് മാറി നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും നമ്മൾ ആരെങ്കിലും നമ്മുടെ പുറകിൽ നിന്നിട്ട് വീഡിയോ എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം കോൺസെൻട്രേഷൻ നമ്മൾ ചെയ്യുന്ന വർക്കിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുപോലെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ അധികം നേരം അവിടെ നിന്നിട്ട് ആ ചേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അതാ ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഒരു വില്ലാളി വീരൻ. വാവ്, എന്തൊരു എടുപ്പാന്നറിയോ. അതും പകർത്തി ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന സീനറിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ ഫോട്ടോ ഫ്രെയിമിനും വീഡിയോ ഫ്രെയിമിനൊക്കെ പറ്റിയ നല്ല ലൊക്കേഷനാട്ടോ. എന്ത് രസാന്നറിയോ. ഈ രണ്ട് ഭാഗത്തും പാടം, അതിൻ്റെ നടുവിലൂടെ റോഡ്. അത് ഒരു ഭയങ്കര, ഇപ്പം വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആ ഫീല് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ പോകുന്ന സമയത്ത് എനിക്ക് അവിടെ ഇറങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷെ രാവിലെ അമ്പലത്തിലേക്ക് വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അധികം നേരം അവിടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ മെയിൻ റോഡിലേക്ക് കയറി കേട്ടോ. ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ അമ്പലത്തിനെ കുറിച്ചെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചിട്ടകളും രീതികളും എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ സാധാരണ അമ്പലത്തിലേക്ക് പോകുമ്പോൾ നമ്മളെന്താ അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും, അത്രയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ അമ്പലത്തിലേക്ക് കയറാമെന്ന് വിചാരിച്ച് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് പാർക്കിംഗ് എവിടെയും കിട്ടുന്നില്ല. അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് പിന്നെയും കുറേ മുന്നോട്ട് മുന്നോട്ട് പോയ സമയത്ത് ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് കണ്ടു. വണ്ടി നേരെ പിന്നെ അവിടേക്ക് കയറ്റി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ നമ്മളിങ്ങനെ നോക്കിയ സമയത്ത് ഈ അമ്പലത്തിലേക്ക് കയറാനുള്ള ക്യൂ അതെവിടെയോ ആയിരുന്നു കേട്ടോ. എത്രയോ ആൾക്കാരായിരുന്നു അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പുറത്ത് വരി നിൽക്കുന്നത്. അമ്പലത്തിൻ്റെ പുറത്തേക്ക്, ഇവിടുന്ന് അമ്പലം തുടങ്ങുന്നതാണെങ്കിൽ അതിൻ്റെ പുറത്ത് എത്രയോ ദൂരത്തേക്ക് ആളുകൾ ഇങ്ങനെ വരി നിൽക്കുന്നുണ്ട്. പുലർച്ചെ 4 മണിക്കൊക്കെ വന്നിട്ട് ആളുകൾ ദർശനത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതിൻ്റെ അറ്റം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ അറ്റം കിട്ടിയാലല്ലേ നമുക്ക് അതിൻ്റെ ബാക്കിലൊന്ന് പോയി നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം എവിടെയായിരിക്കും ഇതിൻ്റെ അറ്റം പ്രതീക്ഷിച്ചിട്ട് കാണാനേ ഇല്ല. ഇത്രയും ദൂരം ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് നടക്കാഞ്ഞത് ഭാഗ്യം. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇങ്ങനെ പോയി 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 അവസാനം ഇതിൻ്റെ അവസാനം എവിടെയാണെന്ന് കണ്ടുപിടിച്ചു. കഴിഞ്ഞ ദിവസം ഒരു വൈകുണ്ഠ ഏകാദശി ഉണ്ടായിരുന്നില്ലേ, ഒരു വെള്ളിയാഴ്ച ദിവസം. അന്നായിരുന്നു നമ്മൾ ഈ അമ്പലത്തിലേക്ക് കഥയൊന്നും അറിയാതെ വന്നത്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് അമ്പലത്തിൽ നിന്നും 2 ബസ് സ്റ്റോപ്പ് അപ്പുറത്താണ് കേട്ടോ ഈ ക്യൂ അവസാനിക്കുന്നത്. അവിടെ വരെ നമ്മൾ ഈ വണ്ടിയിൽ പോയി, പിന്നെ നമ്മൾ അവിടെ ഇറങ്ങി ക്യൂവിലേക്ക് നിന്ന് പിന്നെ പതുക്കെ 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 ഇവരുടെ കൂടെ അങ്ങനെ നടന്ന് നടന്ന് പോവുമായിരുന്നേ.
30 മീറ്ററിൽ റൈറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. തന്നെ ആയുർവേദ ഹോസ്പിറ്റലാണ് വിചാരിച്ചത്. റൈറ്റ് എടുക്കാൻ ഹോസ്പിറ്റലാണ്.
അങ്ങനെ ഞാൻ ആ വരീൻ്റെ പുറകിൽ പോയി നിന്നപ്പം എനിക്ക് ശേഷവും ഒരുപാട് പേര് വരീൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ അതാ 2 മിനിറ്റിൻ്റെ ഉള്ളിൽ നിറഞ്ഞതാണ് അത്രയും ആൾക്കാർ. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആനേനെ കൊണ്ടുപോകുന്നുണ്ട് അമ്പലത്തിലേക്ക്. ശരത്തേട്ടനും അമ്മയും അച്ഛനും അവരെല്ലാവരും അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിലുണ്ട്. അപ്പം മക്കളെയും കൊണ്ടുവന്ന് ഇത്ര നേരം ക്യൂവിൽ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ നിന്നോളാം, നമ്മളവിടെ എത്താൻ നേരത്ത് നിങ്ങൾ കയറി നിന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ക്യൂ നീങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ആശ്വാസമാണ്, സ്പീഡായിട്ട് നീങ്ങുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്യൂവിൽ നിൽക്കുന്നവരിൽ അധിക പേരും ഇവിടെ തന്നെ ഈ പ്രദേശത്ത് തന്നെ ഉള്ളവരാണ്. അവരൊക്കെ ഏകാദശി നോറ്റിട്ടുള്ളവരാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഇവർ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ദാഹമോ ക്ഷീണമൊക്കെ തോന്നുകയാണെങ്കിൽ എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ മോരുവെള്ളം അതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും ഇതുപോലെ തന്നെയാണോന്നറിയില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് സംസാരിച്ചവർക്കൊക്കെ ഭയങ്കര സ്നേഹം നമ്മളോട്. അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ചങ്ക് പറിച്ചു തരുന്ന പോലെ അത്രയും നല്ല രീതിയിലാണ് അവരൊക്കെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വീഡിയോൻ്റെ മുന്നിലേക്ക് എത്രാമത്തെ പ്രാവശ്യമാണെന്നറിയോ ആന ഇങ്ങനെ ഫ്രെയിമിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ വരി നിൽക്കുമ്പോഴാണ് ഒരു വീട് കണ്ടത്. അടച്ചിട്ട വീടാണ്, ആൾതാമസമൊന്നുമില്ല. ഒരു പ്രേതബാധയൊക്കെ തോന്നുന്ന ഒരു വീടില്ലേ, കണ്ടപ്പോൾ നല്ല രസം തോന്നി, അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്.
പേര്
രതി. രതി.
രതി. രതി ചേച്ചി പറയാണ് ഈ അമ്പലത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞുതരുവേ.
അമ്പലത്തിനെ കുറിച്ചിട്ട് പറയണ വെച്ചെങ്കിൽ നമുക്ക് അസുഖങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ മാറ്റി തരുന്ന ഒരു ധന്വന്തരി ഭഗവാൻ.
അസുഖങ്ങളൊക്കെ മാറ്റി തരുന്ന അമ്പലം അല്ലേ? ധന്വന്തരി ഭഗവാനാണ്.
ഏറ്റവും അവിടുത്തെ ഇത് പ്രസാദം എന്ന് പറയുന്നത് മുക്കുടി.
മുക്കിടിയാണ് ഇവിടെ ചെയ്യേണ്ട വഴിപാടല്ലേ?
ആ ആ ആ
ആ, അതിന് എത്ര രൂപയാവും?
50 രൂപ.
50 രൂപയാവും അല്ലേ?
അട്ടയും കുഴമ്പല്ലേ?
എന്തൊക്കെയാണ്?
ധന്വന്തരി ഇത് മെയിനായിട്ടുള്ള പിന്നെ
അട്ടയും കുഴമ്പും. അട്ടയും കുഴമ്പും.
കുഴമ്പ്, അട്ടയും കുഴമ്പും അല്ലേ?
അട്ടയും കുഴമ്പും.
ആ, രോഗശാന്തി.
രോഗശാന്തിക്ക്.
ധന്വന്തരി പിന്നെ ഇതുണ്ട്, ഹോമം ചെയ്യാറുണ്ട്.
അതിന് നമ്മൾ ആദ്യം ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
നമ്മൾ ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം അല്ലേ?
ഏകാദശി ദിവസം നമ്മുടെ ധന്വന്തരി ഭഗവാൻ guruvayoor ഇലേക്കും, ഏകാദശി ദിവസം നമ്മുടെ ധന്വന്തരി ഭഗവാൻ guruvayoor ഇലേക്കും ഗുരുവായൂരത്തെ കണ്ണൻ ഇവിടേക്കും വരും, നെല്ലുവായിലേക്ക്.
സൗണ്ടില്ല. ആ, ഇന്ന് നമ്മുടെ ധന്വന്തരി ഭഗവാൻ guruvayoor ഇലുണ്ടാവും അല്ലേ?
ആ ആ ആ ഇവിടെ.
ഗുരുവായൂരത്തെ കണ്ണനാണെങ്കിൽ ഇവിടെയും ഉണ്ടാവും. അതാണ് ഇത്ര തിരക്ക്. കണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്.
കഴിഞ്ഞപ്പോൾ അൻഷു തന്നെ തെരഞ്ഞു വരുന്നു. അങ്ങനെ അൻഷു ക്യൂവിൽ വന്ന് നിന്നു. അച്ഛൻ പിന്നെ അമീനെയും കൊണ്ട് അവിടേക്ക് പോയി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് വേറൊരാൾ എന്നെ തെരഞ്ഞു വരുന്നത്. ക്ഷമ കെട്ടിട്ടുള്ള വരവാണത്.
തെരഞ്ഞു
നിങ്ങളെപ്പ എത്താനാ? നിങ്ങൾ എത്തുന്നില്ല ഇപ്പോ.
ആര് പറഞ്ഞു? ഇപ്പൊ അത് പൂജ ആയതുകൊണ്ടാണ് വൈകിയത്.
തേങ്ങയാണ്. എത്ര ദൂരം ഉണ്ടറിയോ? ഇവിടെ ഞാൻ
സൈഡൊക്കെ
കാര്യമായിട്ട് പറയാണ്, ഒരു 2 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്.
ഇല്ല, ഒരു അരമണിക്കൂറും കൂടി അതിനുള്ളിൽ നമ്മൾ അവിടേക്ക് എത്തും എന്നൊക്കെ പറഞ്ഞ് ശരത്തേട്ടൻ അവിടെ നിന്ന് പറഞ്ഞയച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് മോരും വെള്ളം കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പം അതിന് വാങ്ങാനുള്ള കപ്പൊക്കെ കയ്യിൽ വാങ്ങി പിടിച്ച് കുടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല കേട്ടോ വരിയിൽ ക്യൂ നിൽക്കുമ്പോൾ. അതിനിപ്പോൾ ഇവരോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ കുറച്ച് വായി നോക്കിയൊക്കെ നിൽക്കുന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നമ്മൾ ടൈം പാസ് ആയിരുന്നേ ഫുള്ള്, ക്ഷീണമൊന്നും തോന്നിയില്ല.
ഏകദേശം 3 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ വരി നിന്നു. പക്ഷെ എന്നിട്ടും അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അൻഷുവിന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ അടുത്ത് തന്നെയുള്ളൊരു ചായക്കടയിൽ കയറി അവന് കുറച്ച് പലഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ വരിയിൽ പിന്നെയും പോയി നിന്നു. പക്ഷെ എന്നിട്ടും വരിയിൽ നീങ്ങാത്തതുകൊണ്ട് തന്നെ അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് പൂജ നടക്കുന്നുണ്ട്. വരി നീങ്ങാത്തതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചിനി അമ്പലത്തിൽ തൊഴാതെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. കാര്യം നമുക്ക് 2 മണിയാകുമ്പോഴേക്കും അവിടുന്ന് വെക്കേറ്റ് ചെയ്യണം റൂം. ഇപ്പം തന്നെ 12 മണി കഴിഞ്ഞു. നമ്മൾ ഒരു 45 മിനിറ്റിൻ്റെ ഡ്രൈവ് ഇനി ഗുരുവായൂരിലേക്കുണ്ട്. അപ്പോൾ നമ്മൾ റൂമിലെത്തി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഒക്കെ ആകുമ്പോഴേക്കും സമയമാവും. അപ്പോൾ ഇനിയിപ്പോൾ അധികം നേരം നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ നമുക്ക് സമയം അവിടെയും വൈകും ഇവിടെയും വൈകും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഭഗവാനെ ഇനി പിന്നെ ഒരിക്കൽ വന്ന് കാണാം. ഇന്നിപ്പോൾ ഏകാദശി ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. സാധാരണ ദിവസങ്ങളിലൊന്നും തിരക്കുണ്ടാവാറില്ല. ആരെങ്കിലും ഈ അമ്പലത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏകാദശി ദിവസങ്ങളിൽ അല്ലാത്ത ദിവസങ്ങളിൽ വരിക. അപ്പം ഭഗവാനെ കാണാൻ പറ്റാത്തതിൽ നല്ല സങ്കടമുണ്ട്. സാരമില്ല, മറ്റൊരു ദിവസം വരാലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിപ്പോൾ പോവുകയാണ്. ഒരു പുതുപുത്തൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. Thanks for watching.